ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം?
പറയാനുള്ളത് അത് പരിപാവനമായ സ്ഥലമാണ്. അതിനകത്തുനിന്ന് മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും കുറ്റകരമായ ഒരു കാര്യം.
ഞാനൊരു മുസ്ലിമാണ്, പക്ഷേ ആരാധനാലയങ്ങളോട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഏത് മതസ്ഥരായാലും ചെയ്യാൻ പാടില്ല. വളരെ മോശമല്ലേ ചെയ്തത്?
നിയമം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
വേറെ വല്ല അമ്പലത്തിലും അല്ലെ പുറത്തോട്ട് കടത്താലോ.
കട്ടുമുടിക്കാനല്ലാണ്ട് വേറൊരു
അത് പൊതുസ്വത്താണ്. ആ പൊതുസ്വത്ത് സ്വകാര്യ വ്യക്തി അടിച്ചുകൊണ്ട് പോയി.
അത് മൊത്തത്തിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ശിക്ഷ അവന് കൊടുക്കണം.
കേരളത്തിലെ ഇപ്പൊ ഏറ്റവും അധികം ചർച്ചയാവുന്ന ഒരു വിഷയമാണ് ശബരിമല. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം? നമുക്കിത് പ്രേക്ഷകരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം?
അവരെ ശരിക്കും ജയിലിലെടുക്കുക,
ജയിലടക്കണം. ആ, അതിനെ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുള്ളത് അത് പരിപാവനമായ സ്ഥലമാണ്. അതിനകത്തുനിന്ന് മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും കുറ്റകരമായ ഒരു കാര്യം.
തെറ്റാണ്.
നമ്മളൊക്കെ വിശ്വാസത്തിന്റെ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ.
അതെ, ഓക്കെ.
അതിനകത്ത് മോഷ്ടിപ്പെടുക എന്ന് പറഞ്ഞാൽ ശരിയായ നടപടിയല്ല.
ശരിയായ കാര്യമല്ല. അവരെ ആ, ജയിലടക്കണമെന്നാണ്.
ജയിലിലടക്കണം തന്നെയാണ്.
ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം?
ആ മോഷ്ടിച്ചതിന് നിയമപരമായിട്ട് അവർ ശിക്ഷിക്കണം.
ശിക്ഷിക്കണം.
അതാണ് അതിന്റെ ശരി.
ശരി.
കളവ് കാണിച്ചവനെ ശിക്ഷിക്കല്ലേ നിയമപരമായിട്ട് ചെയ്യേണ്ടത്. അതാണ് ചെയ്യേണ്ടത്.
അതാണ് ചെയ്യേണ്ടത്.
പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ജനങ്ങളത് മൊത്തത്തിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ശിക്ഷ അവന് കൊടുക്കണം. പിന്നെ മേലിൽ പഠിപ്പിക്കണം, ആ കണ്ടീഷനിലേക്ക് പോകണം.
ആ.
അതങ്ങനെയാണ് വേണ്ടത്. അത് ഏ, നമ്മളിപ്പോ ഈ ഏത് നിയമം ഇപ്പൊ ഏത് തെറ്റ് ചെയ്താലും അങ്ങനെയാണല്ലോ.
അതെ, ഉറപ്പായിട്ടും.
തെറ്റ് ചെയ്ത് ചെയ്താൽ അതിനെ ശിക്ഷിക്കപ്പെടണമെന്നാണ് പറയാനുള്ളത്.
ഓക്കെ,
അതാണ് അതിന്റെ മര്യാദ.
മര്യാദ. ഓക്കെ.
വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇനി മേലിൽ അങ്ങനെ ഒരു പണിക്ക് നിൽക്കരുത്.
ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവരെ കിട്ടിയാൽ എന്ത് ചെയ്യണം?
നമ്മളുടെ നിയമവ്യവസ്ഥയിലുള്ള പണിഷ്മെന്റ് ഉണ്ടല്ലോ, മോഷ്ടിച്ചാൽ എന്താണ് ശിക്ഷ, അത് തന്നെ കൊടുക്കണം.
ആ ആ ഒരു വിഷയത്തിനോട് ആ ഒരു വിഷയത്തിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
വളരെ മോശമല്ലേ ചെയ്തത്?
മോശമാണ്.
ഞാനൊരു മുസ്ലിമാണ്, പക്ഷേ ആരാധനാലയങ്ങളോട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഏത് മതസ്ഥരായാലും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഈ സ്വർണ്ണമാണെങ്കിലും സ്വർണം പോലുമല്ല, അവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. അത് ഏഹ്, ഭക്തര് ഭക്തിയോടുകൂടി കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ്.
അതെ.
അപ്പോ എന്താ പറയണത്, അവര് അവരുടെ ഏഹ്, ദൈവമായിട്ട് കാണുന്ന ഒരാൾക്ക് ഒരു സംഭാവന കൊടുത്തതാണ്. അത് കാത്തു സൂക്ഷിക്കേണ്ട ചുമതല അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരാണോ അവർക്കുണ്ട്. ഈ കട്ടവരെ മാത്രം പിടിച്ചാൽ പോരാ, അതിന് കൂട്ടുനിന്നവരെയും കൂടി കൂടി അതിൽ പ്രതിയാക്കണം എന്നാണ് പറയാനുള്ളത്.
ഓക്കെ.
തീർച്ചയായിട്ടും.
ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവർ എന്ത് ചെയ്യണം?
കയ്യോടെ പിടിക്കാൻ തീർച്ചയായും.
ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവർ എന്ത് ചെയ്യണം?
ശബരിമല സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്നാലും അല്ല, നിയമം നിയമപരമായിട്ട്
നിയമം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പറയാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പോഴത്തെ നിയമം
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പോഴത്തെ പല പ്രശ്നങ്ങൾക്കും കാരണം ഒന്നില് പൊളിറ്റിക്കൽ പാർട്ടീസ് ആയിരിക്കും, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ യൂത്തുകാരൊക്കെ ഒന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാം റെഡിയാവാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, എന്താ പേര്?
എബിൻ.
Thank you so much. മോന്റെ അഭിപ്രായത്തില് ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവർ എന്ത് ചെയ്യണം?
ജയിലിലടയ്ക്കണം. ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവർ എന്ത് ചെയ്യണം?
ശബരിമലയെന്നോ?
ആ
എന്ത് ചെയ്യണമെന്നോ?
ആ വിൽക്കണോ?
വിൽക്കണം.
ഓക്കെ, എങ്ങോട്ട് വിൽക്കണം?
സ്വർണ്ണക്കട കൊണ്ടുപോകണം.
സ്വർണ്ണക്കട കൊണ്ട് വിൽക്കണം. ഓക്കെ, എന്താ പേര്?
അനിശ്ചിത്.
അവര് അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണമാണ്, അത് വിൽക്കണോ?
ആ, അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല അമ്പലത്തിലും അല്ലെങ്കിൽ പുറത്തോട്ട് കടത്താലോ.
നടത്താം. ഓക്കെ, എന്താ പേര് പറഞ്ഞേ?
Anshid.
Okay bro, thank you so much.
Okay, thank you.
ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവർ എന്ത് ചെയ്യണം ബ്രോയുടെ ഒരു അഭിപ്രായത്തിൽ?
ജയിലിലിടണം.
ജയിലിടണം. അങ്ങനെ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ.
ശരിയാ, അതായത് മോഷ്ടിച്ചത് ആ അല്ല.
മോഷ്ടിച്ചത് ശരിയാണോ? അല്ല.
അപ്പൊ അതിന് വേറെ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ജയിലിടണം, അത്രേ ഉള്ളൂ. ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യാനാ?
എന്താ ബ്രോയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താ ചെയ്യേണ്ടത്?
ശിക്ഷിക്കണം.
ശിക്ഷിക്കണം. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? ഈ ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചത് ശരിയായോ, ശരിയാണോ, തെറ്റല്ലേ?
തെറ്റാണ്.
അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് ഞാനെന്ത് പറയാ, എന്താ പറയാ.
ഓക്കെ, ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം? കുട്ടിയുടെ ഒരു അഭിപ്രായം.
എനിക്കറിയില്ല.
എന്നാലും കുട്ടിയുടെ കേസെടുക്കണം.
അറിയില്ല. കേസെടുക്കണം.
അങ്ങനെ അതൊരു വലിയ അമ്പലമാണല്ലോ, അപ്പൊ അവിടെ നിന്ന് അങ്ങനെ സ്വർണം മോഷ്ടിച്ചത് നല്ലതായിട്ട് തോന്നുന്നു?
ആ,
ഇല്ല ഇല്ല.
തോന്നല.
കുട്ടിക്കോ? ചേട്ടാ, ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം?
ശബരിമല മോഷ്ടിച്ച സ്വർണം മോഷ്ടിച്ചവരെ ശിക്ഷിക്കുക തന്നെ വേണം, ആരായാലും വെച്ചാൽ.
ആ, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് ശബരിമല പോലൊരു വലിയ എത്ര പ്രശസ്തമായൊരു അമ്പലത്തിന്റെ സ്വർണം മോഷ്ടിച്ച അവര് അത് ശരിയാണോ, അല്ലെങ്കിൽ അത് അങ്ങനെ അവർക്ക് ചെയ്യാനുള്ളൊരു ധൈര്യം, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ അതിനെപ്പറ്റി?
അല്ല, അതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ദേവസ്വം ബോർഡിന്റെ ആൾക്കാരാണല്ലോ ഇതിന്റെ മെയിൻ ആൾ ആൾക്കാർ. അവരറിയാണ്ട് ഈ സാധനം പുറത്തു പോകില്ല. അപ്പൊ അത് ഇത് ദേവസ്വം ബോർഡിന് കൊടുക്കാണ്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നീടും പിന്നെ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും. ഇവര് കട്ടുമുടിക്കാനല്ലാണ്ട് വേറൊരു.
ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ?
ശബരിമലയിലെ ആ പാളികൾ മോഷ്ടിച്ച കാര്യമാണോ പറയണേ? അത് മോഷ്ടിച്ചതാന്ന് നിങ്ങൾക്കറിയോ?
ഇല്ല,
അറിയില്ല. പിന്നെ ഞാൻ എങ്ങനെ പറയും?
പക്ഷെ മോഷ്ടിച്ചതാണെന്നാണ് പറയുന്നത്.
നമുക്ക് പറയണല്ലേ അറിയാൻ പാടുള്ളൂ. മോഷ്ടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കും അറിയില്ലല്ലോ. സത്യം എന്താന്ന് അറിഞ്ഞാലാണ് ശിക്ഷിക എന്താന്ന് പറയാൻ പറ്റുള്ളൂ.
മോഷ്ടിച്ചതാണെങ്കിൽ അവരെന്ത് ചെയ്യണം?
മോഷ്ടിച്ചതാണെങ്കിൽ എന്തായാലും ശിക്ഷിക്കണം, അത്രേ ഉള്ളൂ.
ചേട്ടാ, ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം?
അവരെ നിയമത്തിന്റെ വഴിക്ക് തന്നെ കൊണ്ടുവന്നിട്ട് എന്താ ശിക്ഷ എന്നുള്ളത് നേടിക്കൊടുക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ.
അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, അതിനെപ്പറ്റി പറയാനുള്ളത് അവർ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോൺസർ അത് കൊടുത്തതാണല്ലോ. അപ്പം അത് സ്പോൺസർ ശബരിമലയ്ക്ക് വേണ്ടി നോക്കുമ്പോൾ ശബരിമല എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ആണ്. അപ്പോൾ അത് പൊതുസ്വത്താണ്. ആ പൊതുസ്വത്ത് സ്വകാര്യ വ്യക്തി അടിച്ചുകൊണ്ട് പോയി. ആരാണെന്ന് കണ്ടെത്തി അയാളെ ശിക്ഷിക്കുക തന്നെയാണ്.
ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരെ എന്ത് ചെയ്യണം നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ?
നല്ല ശിക്ഷ കൊടുക്കണം.
എ- എന്ത് ശിക്ഷയാ കൊടുക്കണ്ടേ?
ജയിലിലിടണം.
അങ്ങനെ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തെറ്റല്ലേ അത്? തെറ്റാണ്.
ആ, ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവർ എന്ത് ചെയ്യണം ചേട്ടാ?
അവരെയൊക്കെ പിടിച്ച് അകത്തിടണം.
അകത്തിടണം. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചത് ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനാ ദൈവത്തിന്റെ മുതൽ കട്ടാ അതിന് റിസൾട്ട് ഉണ്ടാവും.
പല ആളുകൾക്കും പല അഭിപ്രായമാണ് പറയാനുള്ളത്. ഒരുപാട് ആളുകളുടെ അഭിപ്രായം നമ്മൾ കേട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക.